യേശുനാമം പിതാവായ ദൈവം നൽകിയ നാമം, എല്ലാ നാമത്തിലും ഉപരിയായ നാമം, പിശാചുക്കൾ ഞെട്ടിവിറയ്ക്കുന്ന നാമം, സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കുന്ന നാമം, ദൈവമക്കളാക്കുന്ന നാമം, പാപമോചനം നൽകുന്ന നാമം, രോഗശാന്തി നൽകുന്ന നാമം, രക്ഷയ്ക്കുള്ള ഏക നാമം, സകലതിൻ്റെ മേലും അധികാരമുള്ള നാമം, പരിശുദ്ധാത്മാവിനെ നൽകുന്ന നാമം, അനുഗ്രഹം വാഗ്ദാനം ചെയ്യപ്പെട്ട നാമം, യേശുനാമത്തിൻ്റെ അത്ഭുത പ്രാർത്ഥന. കർത്താവായ യേശുവേ, അങ്ങയെ എൻ്റെ ജീവിതത്തിൻ്റെ രക്ഷിതാവും കർത്താവുമായി ഞാൻ ആരാധിക്കുന്നു. ദാവീദിൻ്റെ വംശജനും മരിച്ചവരിൽ നിന്ന് ഉയർത്തവനുമായ യേശുവേ, അങ്ങയുടെ നാമത്തിൻ്റെ അത്ഭുത ശക്തി എൻ്റെ മേൽ ഇപ്പോൾ നിറയട്ടെ. എൻ്റെ നെറുക മുതൽ ഉള്ളം കാൽ വരെ ഓരോ കോശങ്ങളിലേക്കും യേശുനാമം വ്യാപരിക്കട്ടെ. യേശു എന്ന നാമം അഗ്നിയായി എന്നിൽ ഇപ്പോൾ കത്തട്ടെ. യേശുനാമത്തിൻ്റെ ശക്തി എന്നിൽ നിന്നും സദാ പ്രവഹിച്ചുകൊണ്ടിരിക്കട്ടെ. ഇപ്പോൾ ഞാൻ പ്രത്യേകമായി ആവശ്യപ്പെടുന്ന ഈ വിഷയം ഇവിടെ നിയോഗം പറയുക. യേശുവേ, അങ്ങയുടെ നാമത്തിൻ്റെ അത്ഭുത ശക്തിയാൽ എത്രയും വേഗം സാധിച്ചു തരണമെന്ന് അങ്ങയോട് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു.